നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എഫ്‌ഐഐകൾ മെയ്യിൽ നിക്ഷേപിച്ചത് 13,835 കോടി. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇതുവരെ മെയ് മാസത്തിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ 13,835 കോടി രൂപയുടെ അറ്റനിക്ഷേപം നടത്തി. കഴിഞ്ഞ ആഴ്ച വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ 11,591 കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റത്. ഏപ്രിലിൽ 4,223 കോടി രൂപയുടെ അറ്റനിക്ഷേപമായിരുന്നു വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തിയത്. ഈ വർഷം ആദ്യത്തെ 3 മാസവും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ കരടികളുടെ റോളിലായിരുന്നു. മാർച്ചിൽ 3,793 കോടി രൂപയുടെയും ഫെബ്രുവരിയിൽ 34,574 കോടി രൂപയുടെയും ജനുവരിയിൽ 78,027 കോടി രൂപയുടെയും വിൽപ്പന നടത്തിയിരുന്നു. മൂഡീസ് യുഎസിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് താഴ്ത്തിയതും അമേരിക്കൻ ബോണ്ടുകളുടെ വരുമാനം ഉയർന്നതും ആഗോള വിപണിയിൽ ഉണ്ടാക്കിയ പ്രതിഫലനമാണ് കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ വിപണിയിലും കണ്ടത്. മെയ് 12-ന് തുടങ്ങിയ ആഴ്ചയിൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചതും യുഎസ് ഇന്ത്യ വ്യാപാര കരാറിന് സാധ്യത തെളിഞ്ഞതും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളെ ഇന്ത്യൻ വിപണിയിലെ അറ്റ നിക്ഷേപകരായി തുടരാൻ വഴിയൊരുക്കി. ക്രൂഡ് ഓയിൽ വില ഇടിയുന്നതും ഇന്ത്യൻ വിപണിയിലേക്ക് കൂടുതൽ നിക്ഷേപം നടത്താൻ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളെ പ്രേരിപ്പിച്ച ഘടകമാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച ആഗോളതലത്തിലെ പ്രതികൂല ഘടകങ്ങൾ മൂലം വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വിൽപ്പനയിലേക്ക് തിരിയുകയായിരുന്നു. അടുത്ത മാസം റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നത് അനുകൂല ഘടകമാണ്. പണപ്പെരുപ്പം കുറഞ്ഞു വരുന്നത് പലിശ നിരക്ക് തുടർന്നും കുറയാനുള്ള സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. Nifty 25,000-ന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നേട്ടം രേഖപ്പെടുത്തി. Nifty 25,000 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 455 പോയിന്റ് ഉയർന്ന് 82,176-ലും nifty 148 പോയിന്റ് നേട്ടത്തോടെ 25,001-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2,212 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,704 ഓഹരികളുടെ വിലയിടിഞ്ഞു. 184 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Bajaj Auto, JSW Steel, Mahindra and Mahindra, Hindalco Industries, Trent എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Eternal, Kotak Mahindra Bank, UltraTech Cement, Power Grid Corporation, Sun Pharma എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയ Nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഉയർന്നു. Nifty auto, IT, metal, FMCG സൂചികകൾ 1% വീതം നേട്ടം രേഖപ്പെടുത്തി. BSE mid cap, small cap സൂചികകൾ 0.5% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.